63-ാമത് സ്കൂൾ കലോത്സവം ട്രൂവിഷൻ കലാപുരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G Tech Computer Education,
Shop and Shoppy the online shop,
Fevomi my favourite way,
Co sponsored by സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation, Steel Industries Kerala Limited.
ODEPC,
കേരളക്കരയാകെ ഞെട്ടിച്ച ഒരു ദുരന്തമായിരുന്നു വയനാട്ടിലെ വള്ളാർമലയിൽ നടന്നത്. ഇന്ന് അതേ സ്കൂളിലെ കുട്ടികൾ അവരുടെ അനുഭവങ്ങൾ ഒരു നാടക രൂപത്തിൽ അവതരിപ്പിച്ച് നമ്മുടെ എല്ലാവരുടെയും മനം കവർന്നിരിക്കുകയാണ്. ആ മിടുക്കരായ വിദ്യാർത്ഥികളിലേക്കും അവരുടെ അനുഭവങ്ങളിലേക്കും നമുക്ക് കടന്നു ചെല്ലാം. ഈ ഇത്രയും മികച്ചൊരു നാടകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച വിദ്യാർത്ഥികളുടെ അവരുടെ എല്ലാ സപ്പോർട്ടും അവരുടെ ഒരു ധൈര്യമായി കൂടെ നിന്ന അധ്യാപകരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. സർ, ആദ്യമേ തന്നെ കുട്ടികൾ വളരെ നന്നായിട്ടാണ് പെർഫോം ചെയ്തത്. നമ്മൾക്കൊക്കെ അവർ കൺവേ ചെയ്തു അവർക്ക് എന്താണ് ഫീൽ ചെയ്തത്. അവർ അനുഭവിച്ചതിലും കൂടുതൽ അവരുടെ ധൈര്യമാണ് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നത്. സാറിന് എന്താണ് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഒന്നാമത്തത് അവർ അഭിനയിക്കുകയായിരുന്നില്ല, അവരുടെ ജീവിതം അവരനുഭവിച്ച കാര്യങ്ങൾ ഒന്ന് ലോകത്തിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലോകത്ത് ഉള്ള എല്ലാവരും വെള്ളാർമലയെയും ചൂരൽമലയെയും സ്നേഹിച്ചു. അപ്പോൾ ഒരുപാട് സ്നേഹസമ്പന്നരാണ്, സ്നേഹം കൊണ്ട് സമ്പന്നരായവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളെ സ്നേഹിച്ച ആ നല്ല മനസ്സുള്ള ആളുകളുടെ മുന്നിൽ നമ്മുടെ കുട്ടികളെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, ഞങ്ങൾ അതിജീവിച്ച് വരും.
നമ്മളിപ്പോൾ കണ്ട നാടകത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നിരഞ്ജനാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. നിരഞ്ജൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ കുറിച്ച് ഒന്ന് പറയാമോ?
എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഞാൻ ചേന്നൻ എന്ന് പറഞ്ഞൊരു വേഷം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വേഷത്തിൽ ഞാൻ അഭിനയിക്കുകയല്ല ചെയ്തത്, ദുരന്തം നേരിട്ട ആളായതുകൊണ്ട് ഞാൻ അത് പുറത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക ചെയ്തത്. മൂന്ന് വേഷമുണ്ട്. ഒന്ന് സാറായി അഭിനയിക്കുന്നുണ്ട്. ആ സാറാണ് ഉണ്ണി സാറ്. ഉണ്ണി സാറെ മനസ്സിൽ, ഉണ്ണി സാറ് എൻ്റെ കൂടെയുള്ള അനി സാറെയൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്. സാറിൻ്റെ ഒരു വേഷം ചെയ്തത്. അതേപോലെ തന്നെ മുതലയുടെ വേഷമുണ്ട്. ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ തകഴി ശിവശങ്കര പിള്ളയുടെ വെള്ളപ്പൊക്കം എന്നുള്ള കഥയാണ് ഞങ്ങൾ ഇത് തീമായിട്ടെടുത്തത്.
ഡയറക്റ്റ് ചെയ്തത് ജോബ് സാറ്, ശരത് സാറ്, തിരക്കഥാകൃത്ത് അജയൻ സാറായിരുന്നു. പിന്നെ ഞങ്ങളത് പ്രസൻറ്റ് ചെയ്തത് ശക്തി തിയേറ്റേഴ്സ് അബുദാബി എന്ന് പറഞ്ഞ ആളുകളായിരുന്നു. ഫസ്റ്റ് ടൈം ഈ നാടകത്തിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിതിൽ അഭിനയിക്കാൻ പോലും പറ്റിയിരുന്നില്ല. എനിവേ ഇപ്പോൾ ഞങ്ങൾ അതിജീവനമാണ് ഞങ്ങൾ പുറത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ അതിജീവിച്ച് വരും.
ആ, നിങ്ങൾ മിടുക്കരാടാ. നാടകത്തിലെ തവളകളുടെ ക്യാരക്ടർ അഭിനയിച്ച മൂന്ന് കുട്ടികളാണ് കൂടെ ഉള്ളത്. പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് അൻസി.
നിവേദിത. വൈഗ.
നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ.
എട്ടില്. ഒമ്പതില്.
പ്രാക്ടീസിന്റെ സമയത്ത് നല്ല പണിയായിരുന്നായിരിക്കില്ലേ ചാടി ചാടി കളിക്കുന്നത്? ആ അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ?
ആദ്യം കുറെ നിലത്ത് ഇരുന്നിട്ടൊക്കെ ചാടാൻ പറയാ. അപ്പോൾ സാറോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഇങ്ങനെ ചാടാൻ പറ്റുന്നില്ല, കാല് ഭയങ്കര വേദന പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ചാടണമെന്നില്ല, സാധാ പോലെ നിന്നിട്ട് ഡയലോഗ് നല്ല ഭംഗിയിൽ പറഞ്ഞാൽ മതി ഒക്കെ പറഞ്ഞു.
ഈ ചാട്ടം ഇങ്ങനെ സിംഗിൾ ആയിരുന്നല്ലോ, ഒരാൾ ഫ്രണ്ടിലേക്ക് ഒരാൾ ബാക്കിലേക്ക്. അതിന് നിങ്ങൾ എങ്ങനെയാ അത് പ്രാക്ടീസ് ചെയ്തതെന്ന് ഓർക്കുന്നുണ്ടോ? എന്തെങ്കിലും 1 2 3 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ?
പ്രാക്ടീസ് ഇല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന തന്നെ ഉണ്ടാക്കിയതാ.
തന്നെ ചെയ്തതാണ്.
ഒരു അതിന് വേണ്ടിയിട്ടൊരു പ്രാക്ടീസ് ഉണ്ടായിട്ടില്ല, ചാടുന്നതിനൊന്നും പ്രാക്ടീസ് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്ത.
ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട്
ഞങ്ങൾക്ക് വേണ്ടി വിട്ടു നിൽക്കുന്നത് എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, ഡയലോഗ് നല്ല അടിപൊളിയായി പറയണം എന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്.
ആ മാനറിസം ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റിയത് പട്ടി അവനും നമ്മളൊരു ആത്മബന്ധം. പക്ഷെ അവൻ്റെ പേര് അമൽജിത്ത്. അമൽജിത്ത്. അവൻ്റെ ഞങ്ങളിപ്പോൾ CP CP എന്ന് വിളിച്ച് പേര് മറന്നുപോയി. ചേന്നൻ്റെ പട്ടി ഇപ്പം ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നത്.
മോന് സന്തോഷായില്ലേ? എന്താ തോന്നുന്നതെന്നൊന്ന് പറയാമോ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നാടകത്തിൽ തന്നെ ഞാൻ അഭിനയിക്കണത് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെയായിട്ട് അഭിനയിച്ചിട്ടില്ല. പിന്നെ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ നാടകത്തിൻ്റെ പ്രോഗ്രാമൊക്കെ കാണും. അങ്ങനെ നാടകം അഭിനയിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡയലോഗ് TV-യിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ ഒരു ദിവസം ഉണ്ണി സാറ് പറഞ്ഞ്, വാ നമുക്കെല്ലാവർക്കും കൂടെ ഒരു നാടകം ചെയ്യാൻ പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറേ പറഞ്ഞേ. അപ്പോൾ സാറ് പിടിച്ചു വലിച്ചു കൊണ്ട് അങ്ങോട്ട് വാട ചെയ്യാറിട്ട്. അപ്പം ഞാൻ എന്താക്കി ആ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പോയി ഇങ്ങനെ ഓരോ ദിവസം ട്രെയിനിങ് ചെയ്ത് ഫസ്റ്റൊക്കെ ഞങ്ങൾ വീക്കാണ്. പിന്നെ ഓരോ ദിവസം ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ നല്ല
മിടുക്കനാട്ടോ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ നാടകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ച കൊച്ചു മിടുക്കൻ നമ്മുടെ കൂടെ വീണ്ടും ചേരുന്നുണ്ട്. ഇത്തവണ ചോദ്യം അച്ഛൻ്റെ അടുത്താണ്. മകൻ ആഘോഷിക്കപ്പെടുകയാണ്, അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അഭിമാനം തോന്നുന്നു അവനെ കുറിച്ചിട്ട്. കാരണം ഞങ്ങൾക്കൊരു ഇനിയൊരു ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ കരകയറാൻ ദൈവം എന്തൊക്കെയോ ഞങ്ങളെ കൊണ്ട് ഈ ഭൂമിയിൽ എന്തൊക്കെയോ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് തോന്നുന്നു. അവനെക്കുറിച്ച് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
Thank you sir.
മത്സരങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. ട്രൂവിഷൻ ചാനലിൽ നിന്ന് ക്യാമറമാൻ ഷിബുവിനോടൊപ്പം ഐശ്വര്യ എസ്.
നമ്മുടെ ഭാവിയാണ്, so no compromise. G Tech.